ഇന്ന് നമുക്ക് ഒരു അടിപൊളി എഗ് ബിരിയാണി ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതിനായി ഞാനൊരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് ആവശ്യമായ മസാലക്കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. പെരുംജീരകം, ഗ്രാമ്പു, തക്കോലം, കറുകപ്പട്ട, ഏലക്കായ ഒക്കെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണത്. ഇത് നല്ലപോലെ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ബിരിയാണിക്ക് ആവശ്യമായ കളറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് ബിരിയാണി അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് നമ്മൾ ഇതിന് നമ്മൾ വെള്ളം എടുക്കേണ്ടത്. ഇപ്പോൾ ഒരു അഞ്ച് ഗ്ലാസ് ബിരിയാണി അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഏഴര ഗ്ലാസ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കഴുകി വാരി വച്ചിരിക്കുന്ന ബിരിയാണി അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബർക്കത്തിൻ്റെ ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കിത് മൂടിക വെച്ച് മൂടി വയ്ക്കാം. പ്രഷർ വരാവുന്ന വിധത്തിൽ വെയിറ്റ് ഇട്ടിട്ട് വേണം ഈ മൂടിക അടച്ചു വയ്ക്കാനായിട്ട്. അത് വേവുന്ന നേരം കൊണ്ട് നമുക്കിതിനാവശ്യമായ കറി ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് സബോള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എന്നിവയിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യമായ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി, ഗരം മസാല എന്നിവയിട്ട് വഴറ്റിയെടുക്കാം. ഇത് നല്ലോണം മൂത്ത് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് തക്കാളി കുരുകുരുന്നിനെ അരിഞ്ഞ് ചേർക്കാം. തക്കാളിക്ക് പകരം ടൊമാറ്റോ സോസ് ആയാലും മതി. തക്കാളി ചേർക്കുമ്പോൾ നല്ലപോലെ വഴറ്റിയെടുക്കണം. തക്കാളിയുടെ പച്ചക്കുത്ത് മാറുകയും വേണം, അത് നല്ലപോലെ ഉടഞ്ഞു ചേരുകയും വേണം. എന്നാൽ മാത്രമേ മുട്ടക്കറിക്ക് ആ ഗ്രേവി നല്ല കുറുകുറുന്നനെയുള്ള ഗ്രേവി ഉണ്ടാവുകയുള്ളൂ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളെപ്പോഴും ഇത് വഴറ്റിയെടുക്കാനായിട്ട്. അടി കട്ടിയുള്ള പാത്രവും ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. തക്കാളി ഒരുവിധം നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പശുവിൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാലുണ്ടെങ്കിൽ അതായാലും മതി. നല്ലപോലെ വേവിച്ച് കുറുക്കിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
പശുവിൻ പാലായതുകൊണ്ട് തന്നെ നല്ല പോലെ തിളച്ച് വെന്ത് വരണം. കറി നല്ല പോലെ കുറുകി വരികയും വേണം. ഒരുവിധം തിളച്ച് വെന്ത് വന്ന് കറി നല്ല കുറുകി വന്നു കഴിയുമ്പോൾ അതിലേക്ക് മധുരത്തിനായി ഒരു നുള്ളു പഞ്ചസാര ഞാൻ ചേർക്കുന്നുണ്ട്. ആ നേരം കൊണ്ട് നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതിന് മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ പൈനാപ്പിൾ എസൻസും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി മറിച്ച് കൊടുക്കാം. അതിന് മുകളിലേക്ക് മൊരിയിച്ച് വെച്ചിട്ടുള്ള സബോള ഇട്ട് കൊടുക്കാം. ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ കശുവണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഒന്നും ഇതിൽ ഇട്ട് കൊടുത്തിട്ടില്ല. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കുന്ന ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഇത്രയും ഭംഗിയതാക്കണുള്ളൂ. ഇതിൻ്റെ മുകളിൽ കശുവണ്ടിയോ അല്ലെങ്കിൽ മുന്തിരിയോ ഒന്നും ഇട്ട് കൊടുക്കണില്ല.
പുഴുങ്ങിയെടുത്ത മുട്ടകൾ ഒന്ന് വരഞ്ഞതിന് ശേഷം ആ കറിയിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഇനി പുഴുങ്ങി വെച്ച മുട്ട ഒന്ന് വരഞ്ഞതിന് ശേഷം ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ബിരിയാണിക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയത് ഒരു സലാഡാണ്. ഒരു സബോളയും ക്യാരറ്റും കുറച്ച് നല്ല കട്ടിയുള്ള തൈരുമൊക്കെ കൂട്ടിയ ഒരു സലാഡ്. വേണമെങ്കിൽ ഒരു പച്ചമുളക് നമുക്കിതിൽ അരിഞ്ഞ് ചേർക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. പിന്നെ നമുക്കൊരു പാത്രത്തിൽ നല്ല ചൂടുള്ള ബിരിയാണിയും നല്ല കുറുകുറുന്നനെ ഗ്രേവിയുള്ള മുട്ടക്കറിയും പിന്നെ ഈ സലാഡും ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. രുചി കൂടിയ മായം കലർന്ന പുറത്തുനിന്നും വാങ്ങുന്ന ഭക്ഷണങ്ങളാണ് നമ്മുടെ കുട്ടികൾ ഇഷ്ടപ്പെടുന്നതെങ്കിലും നമ്മുടെ മടി മാറ്റിവെച്ച് കുറച്ചൊന്ന് മെനക്കെട്ടാൽ നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലെ നല്ല ഹെൽത്തിയായ നല്ല വൃത്തിയുള്ള ഭക്ഷണം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ വളരെ ചിലവ് കുറഞ്ഞ് തന്നെ ഒരു അടിപൊളി ബിരിയാണി നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം.